അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പുതിയൊരു പ്രൊമോയും കൂടി ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ജാസ്മിനും നമ്മുടെ റസ്മിനും കൂടിയിട്ടുള്ള അടിപിടിയാണ് ഹോട്ടൽ ടാസ്കിലെ. അത് നമ്മൾ ശരിക്കും വീഡിയോ വിഷ്വലായിട്ട് കണ്ടിട്ടില്ല. അതിൽ അടിപിടിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. എഡിറ്റഡ് ആയിരുന്നു ഫുള്ള്. എന്തോ അങ്ങനെ ആയിക്കോട്ടെ, എന്തായാലും ലാലേട്ടൻ നല്ലൊരു നടപടിയാണോ എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഷോയിൽ കാണാൻ സാധിക്കും. റസ്മിൻ പുറത്തേക്ക് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. റസ്മിൻ പുറത്ത് പോവണം തന്നെയാണ്. കാരണം റസ്മിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പുറത്ത് പോകണമെന്ന് തന്നെയാണ് നമ്മൾ പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും ശക്തമായ ഒരു നടപടി റസ്മിന് മേലുണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനിടയിൽ സാബുവും ശ്വേതയും ലൈവിൽ വന്ന് ഹോട്ടൽ ടാസ്കിനെ പറ്റി നന്നായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. അവർക്ക് തീരെ ഹോട്ടൽ ടാസ്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പ്രോമോ എന്തായാലും രണ്ട് മൂന്നെണ്ണം പുറത്ത് വിട്ടിട്ടുണ്ട്. എല്ലാം കൊണ്ടും ലാലേട്ടൻ മൊത്തത്തിൽ കലിപ്പാണ്. ശക്തമായ നടപടി ഇതിനെതിരെ എടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒമ്പത് മണിയാവുമ്പം എല്ലാവരും നമ്മുടെ ബിഗ് ബോസ് കാണുക. എനിക്ക് തോന്നുന്നത് യെല്ലോ കാർഡിലോ അല്ലെങ്കിൽ അവസാന വാണിങ്ങിലോ ഇത് ഒതുക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണാം. ഇതിനു മുന്നേ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ ഞാൻ എന്തായാലും അറിയിക്കാം. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.